നടൻ ദിലീപുമായുള്ള വിവാഹശേഷമാണ് Manju Warrier അഭിനയരംഗം വിട്ടത്. സിനിമാ ലോകത്തെയും പ്രേക്ഷകരെയും വിഷമിപ്പിച്ച തീരുമാനം അന്ന് Manju Warrier എടുത്തു. അഭിനയ രംഗത്ത് നിന്ന് മാറി നിൽക്കുകയാണെന്ന് നടി തീരുമാനിക്കുന്നത് കരിയറിലെ ഏറ്റവും തിരക്കേറിയ സമയത്താണ്. മഞ്ജുവിനെ പ്രധാന കഥാപാത്രമാക്കി ഫിലിം മേക്കേഴ്സ് സിനിമയുമായി മുന്നോട്ട് വന്ന ഘട്ടമായിരുന്നു അത്. ഒരുപക്ഷെ അന്ന് കരിയറിൽ തുടർന്നിരുന്നെങ്കിൽ ഒട്ടേറെ അവിസ്മരണീയ കഥാപാത്രങ്ങൾ മഞ്ജുവിന് ലഭിച്ചേനെ. മഞ്ജു ദിലീപ് വിവാഹത്തെക്കുറിച്ച് നടി ലീല പണിക്കർ പറഞ്ഞ വാക്കുകളാണിപ്പോൾ വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നത്. ഇത്രയും പ്രശ്നങ്ങൾ വന്നിട്ട് എന്തെങ്കിലും ഒരു വാക്ക് ആ കുട്ടി പറഞ്ഞ് അതൊരു ചർച്ചയ്ക്ക് വിധേയമാക്കിയോ? ഇല്ല. മാനമര്യാദയോടെ വന്നു. ദിലീപിനെ വിവാഹം ചെയ്യുന്ന കാര്യം സൂര്യ കൃഷ്ണമൂർത്തിയാണ് എന്നെ വിളിച്ചു പറഞ്ഞത്. അയ്യോ ഭയങ്കര ആർട്ടിസ്റ്റാണെന്ന് ഞാൻ പറഞ്ഞു. ഇനി അഭിനയിക്കില്ലെന്ന് കേട്ടപ്പോൾ അത് കഷ്ടമായിപ്പോയി. എത്ര ദിവസം ആ കുട്ടിക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റും? അഭിനയിക്കാതിരിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് കഴിവുള്ളയാളാണ് ആ കുട്ടിയെന്ന് സൂര്യ കൃഷ്ണമൂർത്തി പറഞ്ഞു. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം മഞ്ജുവിൻ്റെ കൂടെ ഒരു റോൾ അഭിനയിക്കണമെന്നതാണെന്നും ഞാൻ പറഞ്ഞു. ലീലാ പണിക്കരുടെ വാക്കുകളാണിങ്ങനെ. അതേസമയം തുടരെ തുടരെ സിനിമകളുമായി കരിയറിൽ സജീവമാണ് നടി Manju Warrier ഇപ്പോൾ. മലയാളത്തേക്കാൾ തമിഴിലാണ് നടി ഇന്ന് കൂടുതൽ സജീവം. സൂപ്പർ താര പദവിയിലുള്ള മഞ്ജുവിന് കരിയറിൽ എപ്പോഴും ആരാധകരുടെ വലിയ പിന്തുണ ലഭിച്ചിട്ടുണ്ട്. വർഷങ്ങളുടെ ഇടവേള അവസാനിപ്പിച്ച മഞ്ജു തിരിച്ചു വന്നപ്പോൾ ആരാധകർ ആഘോഷമാക്കി. പ്രേക്ഷകരുടെ ഇടയിൽ തന്റെ സ്ഥാനം നഷ്ടപ്പെട്ടു പോയി എന്നാണ് മഞ്ജു സ്വയം കരുതിയിരുന്നത്. തിരിച്ചുവരവിൽ ഈ ആശങ്ക മഞ്ജുവിനുണ്ടായിരുന്നു. എന്നാൽ പ്രിയ നടിക്ക് വലിയൊരു വരവേൽപ്പ് തന്നെയാണ് സിനിമയിൽ ലഭിച്ചത്. മിസ്റ്റർ എക്സ് ആണ് മഞ്ജുവിന്റെ അടുത്ത റിലീസ് ചെയ്യാനിരിക്കുന്ന സിനിമ. ആര്യ, ഗൗതം കാർത്തിക്, ശരത് കുമാർ എന്നിവരാണ് മിസ്റ്റർ എക്സിൽ മഞ്ജുവിനൊപ്പം പ്രധാന വേഷങ്ങൾ ചെയ്യുന്നത്. ചിത്രത്തിന്റെ റിലീസിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. എമ്പുരാന് ശേഷം മഞ്ജുവിന്റെ പുതിയ മലയാളം പ്രൊജക്ടുകളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. എമ്പുരാൻ റിലീസ് ചെയ്യുന്നതിന് മുൻപ് മലയാളത്തിൽ തുടരെ തുടരെ പരാജയങ്ങളുണ്ടായിരുന്നു മഞ്ജുവിന്. ഇക്കാരണത്താൽ സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ Manju Warrier ശ്രദ്ധാലുവാണിപ്പോൾ. സമ്മർ ഇൻ ബത്ലഹേം, ആറാം തമ്പുരാൻ, പത്രം, കണ്ണെഴുതി പൊട്ടും തൊട്ട് തുടങ്ങിയ സിനിമകളിലൂടെ മലയാളത്തിൽ തരംഗം സൃഷ്ടിച്ച പഴയ മഞ്ജുവിനെയാണ് ആരാധകർക്ക് ഇപ്പോഴും ഇഷ്ടം. തിരിച്ചുവരവിൽ ഇത്തരം സിനിമകൾ വിരളമായേ നടിക്ക് ലഭിച്ചിട്ടുള്ളൂ.